മാന്നാർ കുട്ടൻപേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷവും സൗജന്യ മരുന്ന് വിതരണവും നടത്തി. എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ കുട്ടൻപേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇലഞ്ഞിമേൽ ഗാന്ധിഭവൻ ദേവാലയത്തിൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷവും സൗജന്യ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ഉള്ളവരുടെ മനസ്സിൽ അതൊരു കൃത്യമായി ഒരു ചിന്ത ഉയർത്തിക്കൊണ്ട് ഇവരെ പോലുള്ളവരെ സംരക്ഷിക്കുവാൻ, ഇങ്ങനെയുള്ളവരെ ഇങ്ങനെയുള്ള ഭവനങ്ങളിലേക്ക് എത്തിക്കാതെ നമ്മുടെ ഭവനങ്ങളിൽ തന്നെ അവരെ സംരക്ഷിക്കുവാനുള്ള ഒരു പ്രതിജ്ഞ ആയിരിക്കണം ഈ പുതുവത്സരത്തിൽ ഉണ്ടാകേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
എസ് എൻ ഡി പി യോഗം മാന്നാർ യൂണിയൻ കൺവീനർ അനിൽ പി ശ്രീരംഗം ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ ഉള്ളിൽ നന്മയുടെ ഓരോ വിളക്കുകൾ കത്തിക്കുവാൻ നമുക്ക് കഴിയും. നന്മയുടെ ഭാഗമായിട്ടുള്ള ക്രിസ്തുമസ് കേക്കുകൾ നമ്മുടെ മനസ്സിൽ മുറിക്കുവാൻ കഴിയും. നന്മയുടെ ഭാഗമായിരിക്കുന്ന കരോൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകണം എന്ന് പറഞ്ഞാൽ, ക്രിസ്തുമസ് എല്ലാ വർഷവും ആഘോഷിക്കുമ്പോഴും നമ്മൾ മാനവർ നല്ല നല്ല ചെയ്തികളെ പറ്റി ആലോചിച്ചുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ അങ്കുരിപ്പിക്കുവാൻ കഴിഞ്ഞാൽ യഥാർത്ഥ ക്രിസ്തുമസ് ഇവിടെ സാഫല്യമാണ്. ക്രിസ്തുമസ് എന്ന് പറയുമ്പോൾ സഹനത്തിന്റെ പരിസമാപ്തിയാണ്. അമ്മ മാതാ നമ്മളൊക്കെ കേട്ടിട്ടുണ്ടല്ലേ? മേരി, ഔസേപ്പ്, പുത്രൻ യേശുദേവൻ.
Lions Club of Kadapra president Lijo Pulimpallil Christmas പുതുവത്സര സന്ദേശം നൽകി. സുരേഷ് തെക്കേക്കാട്ടിൽ, ഹരി കുട്ടൻപേരൂർ, വിനോദ് തൈവിളയിൽ, ബിന്ദു കളരിക്കൽ, സുഭാഷ് ബാബു എസ്, സലിം ചാപ്രയിൽ, സന്തോഷ് പുളിക്കൽ, സീനിയർ മാനേജർ രാജേന്ദ്രൻ, മാനേജർ പ്രസന്നകുമാരി, മധു തൈവിളയിൽ, ശരണ്യ ബുധനൂർ എന്നിവർ സംസാരിച്ചു. അന്തേവാസികൾക്ക് കേക്കുകൾ വിതരണം ചെയ്തു. C D net news, Mannar.